സമീപകാലത്ത് തുടർ പരാജയങ്ങളും മോശം സിനിമാ സെലക്ഷനും കാരണം ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ട നടനാണ് സൂപ്പർ താരം മോഹൻലാൽ. സെലക്റ്റീവ് അല്ലാത്തതിനാലാണ് സിനിമകൾ മോശമാകുന്നതെന്നും പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാൻ ലാൽ തയ്യാറാകണമെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനെല്ലാമുള്ള മറുപടിയായിരിക്കും ഇനി വരാനിരിക്കുന്ന മോഹൻലാൽ സിനിമകൾ. മലയാളത്തിലെ എണ്ണം പറഞ്ഞ മികച്ച സംവിധായകർക്കൊപ്പമാണ് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്നത്. ലൂസിഫറിന്റെ തുടർച്ചയായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് വരാനിരിക്കുന്ന മോഹൻലാൽ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രൊജക്ട്. മോഹൻലാലിനൊപ്പം പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവരും ഈ സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. ലൂസിഫറിലെ പോലെ മോഹൻലാൽ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള എല്ലാ മാസ് ചേരുവകളും എമ്പുരാനിലും ഉണ്ടാകും. അടുത്ത വർഷം ഏപ്രിലിൽ ചിത്രം തിയേറ്ററുകളിലെത്തും. തരുൺ മൂർത്തി ചിത്രത്തിലാണ് മോഹൻലാൽ അവസാനമായി അഭിനയിച്ചത്. ഏറെക്കാലത്തിന് ശേഷം വിന്റേജ് മോഹൻലാലിനെ സ്ക്രീനിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ തരുൺ മൂർത്തി ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. തുടരും എന്നാണ് സിനിമയുടെ പേര്. ഫാമിലി ഡ്രാമ ജോണറിലുള്ള ചിത്രത്തിൽ മോഹൻലാൽ ടാക്സി ഡ്രൈവറായി അഭിനയിക്കുന്നു. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് തരുൺ മൂർത്തി. രോമാഞ്ചം, ആവേശം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ജിത്തു മാധവ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മോഹൻലാൽ നായകനാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് ഡിസംബർ 25-ന് തിയേറ്ററുകളിലെത്തും. അതിനുശേഷമായിരിക്കും ജിത്തു മാധവ് മോഹൻലാൽ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. ആശീർവാദ് സിനിമാസ് ആയിരിക്കും ഈ ചിത്രം നിർമ്മിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും മോഹൻലാൽ അഭിനയിക്കുമെന്നാണ് വിവരം. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ കൃഷാന്ത് ഒരുക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ ഡിറ്റക്റ്റീവായിട്ടായിരിക്കും മോഹൻലാൽ അഭിനയിക്കുകയെന്നും സൂചനകളുണ്ട്. ഈ സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും ഉടനുണ്ടാകും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് മോഹൻലാൽ ഇപ്പോൾ അഭിനയിക്കുന്നത്. എക്സ്റ്റൻഡഡ് കാമിയോ റോളാണ് ഈ ചിത്രത്തിൽ ലാലിന്റേത്. ശ്രീലങ്കയിലാണ് താരം ഇപ്പോൾ. മമ്മൂട്ടിയുമായുള്ള കോമ്പിനേഷൻ സീനുകളടക്കം ലങ്കയിൽ ചിത്രീകരിക്കും. അതിനുശേഷം കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന ലാൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന കുടുംബ ചിത്രത്തിലാകും അഭിനയിക്കുക. അൻവർ റഷീദുമായി ഒരു പ്രൊജക്റ്റിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല.